ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ഗാസയിലെ സമാധാനം പുലർത്താനായിട്ട് പാകിസ്ഥാന്റെ ഇരുപതിനായിരത്തോളം വരുന്ന പട്ടാളക്കാരാണ് അവിടത്തേക്ക് പോകുന്നത്. അത് വളരെ ഞെട്ടലോട് കൂടിയിട്ടാണ് ആ റിപ്പോർട്ടുകളും വാർത്തയൊക്കെ നമ്മൾ കേട്ടത്. യഥാർത്ഥത്തിൽ ഇത് സമാധാനം ഉണ്ടാക്കാനാ ആണോ സഹായിക്കുക, അതോ കൂടുതൽ സംഘർഷത്തിലേക്കാണോ ഇത് വഴിതെളിച്ച് വിടുക എന്നാണ് ഇപ്പം പലരും ചർച്ച ചെയ്യുന്നത്. ഇത് കൂടുതൽ സംഘർഷഭരിതമാകുമോ? ഇസ്രായേലും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ക്ലാഷിലേക്കൊക്കെ ഇത് മാറിത്തീരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇതൊരു നല്ല നടപടിയാണോ യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ പട്ടാളക്കാരെ സമാധാനത്തിനായിട്ട് ഗാസ അതിർത്തികളിലേക്ക് എത്തിക്കുന്നത്?
ഗാസയിൽ സമാധാനം നിലനിർത്താനും അവിടെ ഹമാസ് തീവ്രവാദികളെ നിരായുധരാക്കാനുമൊക്കെ ഒരു International Stabilisation Force for Gaza എന്ന് പറയുന്ന ഒരു സംവിധാനം, I S F, ആ I S F രൂപീകരിക്കാൻ അമേരിക്കയും ഇസ്രായേലും മറ്റ് അറബ് രാജ്യങ്ങളുമൊക്കെ സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുഖ്യ ഘടകം, മുഖ്യ മുഖ്യ കോൺട്രിബ്യൂട്ടറായിട്ടുള്ളത് പാകിസ്ഥാൻ ആകും എന്നാണ് കരുതപ്പെടുന്നത്. ഇരുപതിനായിരം പാകിസ്ഥാൻ സൈനികർ ഈ ഗാസയിലെ സമാധാനം ഉണ്ടാക്കാൻ അവിടെ വിന്യസിക്കപ്പെടും എന്നാണ് വാർത്തകളിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഗൗതം ഇപ്പൊ ചോദിച്ചതുപോലെ ഈ പാകിസ്ഥാൻ സൈനികർ, ഇരുപതിനായിരം പാകിസ്ഥാൻ സൈനികർ ഇസ്രായേലിൻ്റെ ഒരു ഭാഗമോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ അതിർത്തിയോ, രണ്ടിലേതെങ്കിലും നിങ്ങളുടെ രാഷ്ട്രീയ ചിന്ത അനുസരിച്ച് അങ്ങനെ പറയാം. അപ്പോൾ അവിടെ ഗാസയിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട് അവിടുത്തെ സമാധാനം എന്നേക്കുമായിട്ട് പരിപൂർണമായിട്ട് തകരും. തീവ്രവാദ സംഘടനകൾ അവിടെ ബലപ്പെടും. ഇസ്രായേലിൻ്റെ സുരക്ഷ അപകടത്തിലാവും. ഇത് ഞാൻ പറയുന്നത് ചരിത്രത്തിലെ ഉദാഹരണങ്ങളെയും പബ്ലിക് ഡൊമൈനിലുള്ള യാഥാർത്ഥ്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്? ഒന്നാമത് തന്നെ ഈ പ്രദേശത്ത് സൈന്യത്തെ വിന്യസിക്കുന്നതിൽ പാകിസ്ഥാനിൽ ഐകകണ്ഠേനയുള്ള ഒരു അഭിപ്രായമില്ല. പാകിസ്ഥാന്റെ മുഖ്യ പ്രതിപക്ഷ കക്ഷി ഇമ്രാൻഖാന്റെ പാർട്ടി പി ടി ഐ വളരെ ശക്തമായിട്ട് ഈ ഒരു നിർദ്ദേശത്തെ എതിർത്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ എല്ലാ തീവ്രവാദ സംഘടനകളും, പ്രത്യേകിച്ച് ഈ തെഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്ന പിന്നെ താലിബാൻ, പാകിസ്ഥാൻ താലിബാനൊക്കെ അതിശക്തമായിട്ട് ഈ ഒരു നീക്കത്തോട് വിയോജിപ്പുണ്ട്. പാകിസ്ഥാന് ഡൊമസ്റ്റിക്കലി അവിടെ വലിയ വയലൻസ് നടന്നു. ഈ കഴിഞ്ഞ ദിവസം ഇസ്ലാമാബാദിലെ ഈ പാലസ്തീൻ സോളിഡാരിറ്റി പ്രകടനം അവിടെ നടക്കുമ്പോൾ പട്ടാളം വെടിവെപ്പ് നടത്തുകയും ചില ആൾക്കാരൊക്കെ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും കോടിക്കണക്കിന് രൂപയുടെ വസ്തുവകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു അഭിപ്രായവും ഐക്യവും ഇല്ലാത്ത പാകിസ്ഥാനിലെ പാകിസ്ഥാൻ സൈന്യം ഒരു ഡിസിപ്ലിനും ഇല്ലാത്ത സൈന്യമാണ്. ആ പാകിസ്ഥാൻ സൈന്യത്തിലെ പഞ്ചാബികൾക്ക് പഞ്ചാബികളുടെ താല്പര്യം, സിന്ധികൾക്ക് സിന്ധികളുടെ താല്പര്യം, പത്താനികൾ വളരെ കുറവാണ്, പത്താനികൾക്ക് അവരുടെ താല്പര്യം, അങ്ങനെയൊക്കെയുള്ളൊരു രാജ്യത്തിൻ്റെ സേന പ്രത്യേകിച്ച് ജനാധിപത്യത്തിൽ ഒട്ടും വിശ്വാസമില്ലാതെ നിരന്തരം തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കുന്ന പരിപൂർണമായിട്ട് അഴിമതിയിൽ മുങ്ങി കുളി കുളിച്ചു നിൽക്കുന്ന ഒരു സൈന്യമാണ്. അവർക്ക് ഒരു അഞ്ച് ഡോളർ കൊടുത്താൽ അവരെന്ത് വേണമെങ്കിലും ചെയ്യും. അത്തരം ഒരു ഒരു കറപ്റ്റ് സൈന്യത്തെ ഇസ്രായേലിൽ കൊണ്ട് ഇറക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആർക്കും എത്ര ബുദ്ധിമാനും തെറ്റുപറ്റാം എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു സൂചനയാണ് ഇത്. ഇസ്രായേലിന് തെറ്റുപറ്റുമോ? ഇസ്രായേൽ ഏറ്റവും ബുദ്ധിമാന്മാരല്ലേ? ഇസ്രായേൽ ലോകത്തിനെ മുഴുവൻ വരച്ച വരെ നിർത്തുന്നവരല്ലേ? ആയുധം കൊണ്ട് മാത്രമല്ല ബുദ്ധിശക്തി കൊണ്ടും. ഇങ്ങനെയൊക്കെ നമ്മൾ ഞാൻ ഈ പറയുമ്പോൾ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ എനിക്ക് അവരോട് തിരിച്ചൊരു ചോദ്യമുണ്ട്. ഇത്രയും ബുദ്ധിയുള്ള ഇസ്രായേലില് കടന്നു കയറി ആയിരം ആൾക്കാരെ തട്ടിക്കൊണ്ട് പോയില്ലേ പിന്നെ ഹമാസ്? അപ്പോൾ ഇസ്രായേലിന് ഇത്ര ശക്തമായ ഇന്റലിജൻസ് സംവിധാനം ഉണ്ടായിട്ടും ഇങ്ങനെ ഒരു ആക്രമണം മുൻകൂട്ടി കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടില്ലേ? അപ്പം എത്ര വലിയ ബുദ്ധിമാനും മണ്ടത്തരങ്ങൾ പറ്റും. ആ ഒരു മണ്ടത്തരം, ഇത് ഈ തീരുമാനം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഇസ്രായേൽ വീണ്ടും വീണ്ടും മണ്ടത്തരങ്ങൾ കാണിക്കുന്നു എന്ന് ചിന്തിക്കാൻ ഞാൻ പ്രേരിതനാവും. കാരണം ഈ വരുന്ന പാകിസ്ഥാൻ സൈന്യത്തിന് ഇസ്രായേൽ എന്ന പ്രദേശവുമായിട്ട് ഡയറക്റ്റ് ആക്സസ് വരികയാണ്. അങ്ങനെ ആക്സസ് വന്നാൽ ഇസ്രായേലിന്റെ കമ്മ്യൂണിക്കേഷൻസ് ഇന്റർപ്രറ്റ് ചെയ്യാൻ അവർക്ക് പറ്റും. പാകിസ്ഥാന്റെ കയ്യിലും അത്യാവശ്യം ഈ പറയുന്ന ആധുനിക ഉപകരണങ്ങളൊക്കെ ഉണ്ട്. അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ വാർത്താവിനിമയ സംവിധാനങ്ങൾ ഹാക്ക് ചെയ്യാനും ചോർത്താനുമായിട്ടുള്ള ഉപകരണങ്ങൾ അവിടെ ഇവിടെ സ്ഥാപിക്കും. ഒരുപാട് നാൾ അവർ ബഹളമൊന്നും ഉണ്ടാക്കാതെ അടങ്ങിയിരിക്കും. അങ്ങനെ ആവശ്യത്തിനുള്ള വിവരങ്ങൾ ശേഖരിച്ചു കഴിയുമ്പോൾ അവർ പതുക്കെ അവർ പണി തുടങ്ങും. അതായിരിക്കും സംഭവിക്കാം. പിന്നെ മാത്രവുമല്ല, ഇസ്രായേലിന്റെ ജോഗ്രഫിയെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന പാകിസ്ഥാൻ സൈനികർക്ക് ഒരു ധാരണയുണ്ടാവും. അങ്ങനെ ധാരണ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ അണുആയുധങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാന ആയുധ കേന്ദ്രങ്ങൾ എവിടെയാണ് എന്നുള്ളത് അവർ തിരിച്ചറിയുകയും അങ്ങനെ തിരിച്ചറിഞ്ഞ് അത്തരം കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പാകിസ്ഥാൻ തുനിയുകയും ചെയ്യും. ഇസ്രായേൽ ഇതുവരെ നടത്തിയിട്ടുള്ള യുദ്ധമൊക്കെ ചെറിയ ചെറിയ രാജ്യം, ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഹമാസ്, നമ്മളിപ്പോൾ ഇസ്രായേലിനെ വലിയ ഒരു ശക്തിയായിട്ടൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇസ്രായേൽ നടത്തുന്ന യുദ്ധമൊക്കെ അവരെക്കാൾ പതിന്മടങ്ങ് ശക്തി കുറഞ്ഞ വളരെ ചെറിയ രാജ്യങ്ങളുമായിട്ടാണ്. ഇപ്പം ഒന്നാമത്തെ ഹമാസ്, ഹമാസ് ഒരു രാജ്യം പോലും അല്ല, ഒരു തീവ്രവാദ സംഘടനയാണ്. ഇപ്പം നമ്മുടെ ഇവിടെ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് കേരള പോലീസ് ഏറ്റുമുട്ടുന്ന പോലെ ഉള്ളൂ അത്. അത് അതിൽ കുറച്ചുകൂടെ വലിയ, അവർക്ക് കുറേ കൂടെ ആയുധങ്ങളുണ്ട്, തോക്കുകളും ബോംബ് പിന്നെ ഗ്രനേഡുകളും ചെറിയ റോക്കറ്റ് ലോഞ്ചറുകളും മാത്രമാണ് അവരുടെ കയ്യിലുള്ളത്. അപ്പോൾ എഫ് പതിനാറും എഫ് മുപ്പത്തഞ്ച് വരെ വിമാനമുള്ള അത്തരം വിമാനങ്ങളും അപ്പാഷെ പോലുള്ള ഹെലികോപ്റ്ററുകളും ഒക്കെ ഉപയോഗിച്ചാണ് ഈ ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ടുള്ള വാറുകൾ നടക്കുന്നത്. അപ്പോൾ അതിലെ വിജയം അത്ര വലിയ വിജയമല്ല. ഹമാസ് ആണേലും ഹെസ്ബള്ള ആണെങ്കിലും ഒന്നൊക്കെ രാജ്യം പോലും അല്ല, തീവ്രവാദ സംഘടനയാണ്. ഇറാനുമായിട്ട് ഒരു കരയുദ്ധം നടത്താൻ ഇസ്രായേലിന് ഇസ്രായേലിന് പറ്റുമോ? പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എനിക്ക് ഇസ്രായേലിനോട് സ്നേഹമുണ്ട്, പക്ഷേ എന്നിരുന്നാലും അവർക്ക് ഇല്ലാത്ത കഴിവുണ്ടെന്ന് ഞാൻ പറയില്ല. അപ്പോൾ ഇസ്രായേലിനെ വിലയിരുത്തുമ്പോൾ നമ്മളിതെല്ലാം ശ്രദ്ധിക്കണം. പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധം ഉണ്ടായാൽ ഇസ്രായേലിന് ഒരു കാലത്തും അത് എളുപ്പമാവില്ല. ഒരു കരയുദ്ധത്തിൽ പാകിസ്ഥാൻ സൈന്യം ഇന്ത്യയോട് പോരടിച്ച് പോരടിച്ച് അത്യാവശ്യം പിടിച്ചു നിൽക്കാനൊക്കെ അറിയാവുന്നവരാണ്. അവർ ഇസ്രായേൽ സൈന്യത്തെ നല്ലവണ്ണം കാര്യമായിട്ട് നേരിടും. ഇസ്രായേലിന് ഇതുപോലൊന്നും ആയിരിക്കില്ല. നൂ ആ നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് ഇസ്രായേലുകൾ കൊല്ലപ്പെടും. ഇത് മണ്ടത്തരത്തിന്റെ പര അതിന്റെ ഒരു പരമാവധിയാണ് ഇത്. ഇപ്പൊ ഇസ്രായേലിനെ കൊണ്ട് അമേരിക്ക സമ്മതിപ്പിക്കുന്നതായിരിക്കാം. അതിന്റെ ഫലമായിട്ട് ഇപ്പോൾ ഒരു കരാർ വരാൻ പോകുന്നു എന്നാണ് ഞാൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വായിക്കുന്നത്. ആ കരാർ പ്രകാരം സൗദി അറേബ്യ ഒരു രാജ്യമായിട്ട് ഇസ്രായേലിനെ അംഗീകരിക്കും. അതുപോലെ തന്നെ അവിടെ ഡിപ്ലോമ പിന്നെ ഒരുപക്ഷെ എംബസി തുറക്കും. അങ്ങനെ അറബ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിൽ ഒരു നയതന്ത്ര ബന്ധം തുടങ്ങിയ മറ്റൊരു യുഗം അവിടെ തുടങ്ങുകയും ചെയ്യും എന്നൊക്കെ പറയും. പക്ഷെ ഈ അറബികള് അവര് ഈ അമേരിക്ക പറയുന്ന പോലെ ഇസ്രായേലുമായിട്ട് ആത്മാർത്ഥമായിട്ടൊരു പിന്നെ ഒരു ബന്ധം ഉണ്ടാക്കുമോ? ശരിയായിരിക്കും, അവിടുത്തെ റൂളിംഗ് രാജകുടുംബങ്ങളൊക്കെ അത് സമ്മതിക്കുമായിരിക്കും, അവർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവിടൊക്കെ തന്നെ പത്തി താഴ്ത്തി കിടക്കുന്ന ഒരു വലിയ തീവ്രവാദ വിഭാഗങ്ങളുണ്ട്. ഇപ്പൊ സൗദിയിലെ വഹാബികളിലെ തീവ്ര വിഭാഗങ്ങൾ തൽക്കാലം അവിടുന്ന് ആവശ്യത്തിന് തിന്നാനും കുടിയെന്ന് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ വേറൊരു അർത്ഥത്തിൽ എടുക്കണ്ട, അങ്ങനെയുള്ള ഇതിനൊക്കെയുള്ള ആവശ്യത്തിനുള്ള തുക അവരുടെ അക്കൗണ്ടിലോട്ട് സൗദി സർക്കാർ കൊടുക്കുന്നതുകൊണ്ട് അവിടെ അടങ്ങാതിരിക്കുക. ഇത് ബാക്കി രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. ജനാധിപത്യ വിപ്ലവം എന്ന് പറഞ്ഞ് തീവ്രവാദ അപ്രൈസിങ് ച പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിലുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഞാൻ അവിടെ ജീവിച്ചിരുന്ന ആളാണ്. അന്ന് ഉണ്ടായത് അവിടെ ഒരു ഇസ്ലാമിക മുന്നേറ്റമായിരുന്നു, അല്ലാതെ അതിൽ ജനാധിപത്യം ഒന്നുമില്ലായിരുന്നു. ജനാധിപത്യം അവിടെ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ചെറിയ ഒരു ഒരു സാന്നിധ്യമെങ്കിലും ഗൾഫിൽ ഇന്നുള്ളത് അവിടെ രാജഭരണം നടക്കുന്നതുകൊണ്ട് ആ രാജകുടുംബങ്ങളോടാണ് നന്ദി പറയേണ്ടത്. അവരാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തെ അല്ലെങ്കിൽ മതേതരത്വത്തെ, ബഹുസ്വരതയെ ഒരു പരിധിവരെയെങ്കിലും ഗൾഫിൽ നിലനിർത്തുന്നത്. അപ്പോ ഇവരൊക്കെ തന്നെ അട്ടിമറി ഭീഷണിയിലാവും ഈ പാകിസ്ഥാന്റെ ഇരുപത്തയ്യായിരം സൈന്യം അവിടെ വന്നാൽ. ഇപ്പൊ തന്നെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇപ്പൊ തന്നെ ഈ ഗൾഫിലെ സൈന്യങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പാകിസ്ഥാനിലെ സൈനികരുണ്ട്. സൗദി അറേബ്യയിൽ ആക്റ്റീവ് ഡ്യൂട്ടിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പാകിസ്ഥാനികളുണ്ടെന്നാണ് പാകിസ്ഥാൻ പൗരന്മാരായിട്ടുള്ള സൈനികരുണ്ട്. അതുപോലെ തന്നെ ഏതാണ്ട് എഴുന്നൂറ് പേര് ഖത്തറിലുണ്ട്, യു എ ഇയുടെ സൈന്യത്തിലുമുണ്ട്. ഇവര് യു എ ഇയിൽ വളരെ കുറവായിരിക്കാം. ഇവരൊക്കെ തന്നെ ഒരു കാലഘട്ടത്തിൽ യു എ ഇയുടെ എല്ലാ വ്യോമസേനയുടെ തലവന്മാരും പാകിസ്ഥാനികളായിരുന്നു. ഇതൊക്കെ പറയുമ്പം ഞാൻ പറയുമ്പം ചിലർ വിശ്വസിക്കത്തില്ല, അവർക്ക് ഗൂഗിളൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്നും പഠിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്കിത് മനസ്സിലാവാത്തത്. അതായത് ഇത്ര പാകിസ്ഥാനി സൈനികർ പലയിടത്ത് കിടക്കുകയും ഒരിടത്ത് ഒരു ഇരുപത്തയ്യായിരം സൈനികർ വെസ്റ്റ് ഏഷ്യയിൽ വരികയും ചെയ്താൽ ഇവരൊക്കെ തമ്മിൽ അദൃശ്യമായ ഒരു ചങ്ങല ഉണ്ടായിട്ട് ഇവിടെ എല്ലാം അട്ടിമറി പ്രവർത്തനങ്ങൾ നടക്കും. പാകിസ്ഥാൻ ലോകത്തിലെ എല്ലാ തീവ്രവാദ ഭീകരവാദ വാദികളുടെയും അവസാനത്തെ ആശ്രയമാണ്. ബിൻ ലാദൻ എവിടാണ് ഒളിച്ചിരുന്നത്? പാകിസ്ഥാനിലല്ലേ? അതെന്താ മറന്നു പോകുന്നത്?
പിന്നെ അല്ലെ പാകിസ്ഥാനിൽ എത്ര തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്, എണ്ണമുണ്ടോ? ലഷ്കർ ഇ തയ്യബ, ജെയ്ഷെ മുഹമ്മദ്, പാകിസ്ഥാൻ താലിബാൻ, പിന്നെ അന്തമില്ലാത്ത എനിക്കിതിൻ്റെ ഒന്നും പേരെല്ലാം കൂടെ അറിയാൻ വയ്യ. നൂ ഒരു നൂറെണ്ണമെങ്കിലും പാകിസ്ഥാനിലുണ്ടാവും. പലതും സെക്ടേറിയൻ ഫിലോസഫി, ഇസ്ലാമിൻ്റെ തന്നെ സെക്ടേറിയൻ ഫിലോസഫീസ് ഉണ്ട്, അതിലായിരിക്കും. ഷിയാക്കളുടെ ഉണ്ട്, സുന്നികളുടെ ഉണ്ട്, വേറെ ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, എല്ലാം കൂടെ കൂട്ടിക്കലർന്ന ഒരു ഒരു മഹാ തരികിട രാജ്യമാണ്. അവരുടെ സൈന്യത്തിന് അവരുടെ രാജ്യത്ത് വിജയിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ബലൂചി പോരാളികളെ അതുപോലെ പത്താനി പോരാളികളെ ഒന്നും അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ആ അവരാണോ അവിടെ പോയിട്ട് സമാധാനം ഉണ്ടാക്കുന്നത്? എന്തായാലും ശരി, ഞാൻ എൻ്റെ ഇപ്പോഴത്തെ വിലയിരുത്തൽ ഒരു രണ്ട് കൊല്ലം പാകിസ്ഥാൻ സൈന്യം അവിടെ സമാധാന പാലനം എന്ന് പറഞ്ഞ് അവിടെ നിലനിന്നാൽ മൂന്നാമത്തെ കൊല്ലം അവിടെ വലിയ കലാപം പൊട്ടിപ്പുറപ്പെടും. ഒടുവിൽ എന്ത് സംഭവിക്കും? അമേരിക്കൻ അവിടെ കൊണ്ട് ന്യൂ പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ബോംബ് ആരുടെ കയ്യിലാണ്? പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ബോംബ് ഈ ഏതെങ്കിലും ഒരു സൈ സൈന്യമാണ് അതിനെ നിയന്ത്രിക്കുന്നത്. ആ സൈന്യത്തിലെ ഒരു തീവ്ര തീവ്ര ചിന്താഗതിക്കാർ ആ സൈന്യത്തിന്റെ നിയ മുകളിൽ വന്നാലോ എന്ത് സംഭവിക്കും? ആ ബോംബുകൾ ഇസ്രായേലിന് നേരെ പ്രയോഗിക്കപ്പെടും. എന്തായാലും ദക്ഷിണേഷ്യയിലായിരിക്കില്ല ന്യൂക്ലിയർ ബോംബുകൾ ആദ്യം പൊട്ടുന്നത്, പശ്ചിമേഷ്യയിലായിരിക്കും. എവിടെ ആണെന്ന് നമുക്കിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ ആൾ ആരുടെയും ഉറക്കം കെടുത്തുന്നില്ല. എന്തായാലും ശരി, വരും ദിവസങ്ങൾ അശാന്തിയുടെയും അതുപോലെ തന്നെ അസ്വസ്ഥതയുടെയുമായിരിക്കും ഇസ്രായേലിൽ. ഇത് ഇപ്പോഴത്തെ ഈ ഒരു തീരുമാനം അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തൽക്കാലത്തേക്ക് സൗദിയുടെ ഒരു എംബസി തുറക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ യു എ ഇയുടെ എംബസി തുറക്കാനോ ഒക്കെ ഇപ്പം പലരും വിചാരിക്കുമായിരിക്കും പാകിസ്ഥാനി സൈനികരെ നിയന്ത്രിക്കാമെന്ന്. കണ്ടു നോക്കട്ടെ പാകിസ്ഥാനി സൈനികരെ നിയന്ത്രിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. അറബികൾക്ക് പറ്റുന്നില്ല, പിന്നല്ലേ ഇസ്രായേലിൽ ചെല്ലുമ്പോൾ. ശരി, ഇതാണ് എനിക്കിപ്പോൾ ഇതിനകത്തിൽ തോന്നുന്നത്. വരും ദിവസങ്ങളിൽ ഈ കാണാൻ പോകുന്ന പൂരം ഇപ്പോഴേ അധികം പറയണ്ട എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് അന്ന് ലൈവായിട്ട് ചർച്ച ചെയ്യാം.
Thank you.